നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പരാതി ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോൾ അർഹനല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് കുടുംബശ്രീ ഗൃഹശ്രീ പദ്ധതിയിൽ നിന്ന് ഗുണഭോക്താവിനെ മാറ്റി നിർത്തിയതെന്ന് Vettam panchayat C D S chairperson M Sabira. C P M രാഷ്ട്രീയം കളിക്കുകയാണെന്നും ആനുകൂല്യം നൽകുമ്പോൾ രാഷ്ട്രീയം നോക്കാറില്ലെന്നും അവർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ വെട്ടം പഞ്ചായത്തിൻ്റെ കുടുംബശ്രീൻ്റെ കീഴിൽ പിന്നെ കുടുംബശ്രീക്കെതിരെ ഒരു പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. വെട്ടം സി ഡി എസ് കുടുംബശ്രീ വഴി ഹൗസിംഗ് ബോർഡും ഗൃഹശ്രീ പദ്ധതിയുമായി യോജിച്ചുകൊണ്ടാണ് പിന്നെ രണ്ട് വീട് സെലക്ട് ചെയ്തിട്ടുള്ളത്, ഗൃഹശ്രീ പദ്ധതിയുമായി യോജിച്ചുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയൽക്കൂട്ടങ്ങളിൽ നിന്ന് എ ഡി എസ് മുഖാന്തരമാണ് ഇത് അപേക്ഷ ക്ഷണിക്കാറ്. അപ്പോൾ എ ഡി എസിനുമാരോട് നമ്മൾ പറയൽ എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും അർഹരായ, അവിടെ പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും കാര്യമാക്കരുത്, ഏറ്റവും അർഹരായ അയൽക്കൂട്ട തലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കണം എന്നാണ് നമ്മൾ പറഞ്ഞ പറയൽ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കമ്മിറ്റി അപേക്ഷകൾ ക്ഷണിച്ച് അപേക്ഷകൾ ക്ഷണിച്ചത് പ്രകാരം നമ്മൾ പിന്നെ യോഗം കൂടി അർഹരായവരെ കണ്ടെത്തി. അത് നമ്മളെ പതിനാലാം വാർഡിലെ സി ഡി പതിനാലാം വാർഡിലെ ഖദീജ എന്നൊരു ഗുണഭോക്താവിനും പന്ത്രണ്ടാം വാർഡിലെ ബിന്ദു എന്ന ഗുണഭോക്തിനെ ഗുണഭോക്താവിനാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ബി ബിന്ദു എന്ന് പറയുന്ന വ്യക്തി പിന്നെ ഒരു ക്യാ അവരുടെ ഭർത്താവ് ക്യാൻസർ പേഷ്യൻ്റ്, മജ്ജ മാറ്റി വെക്കണ ഓപ്പറേഷന് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ അന്നത്തെ സി ഡി എസ് മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സാവിത്രി എന്നാണ് അവരുടെ പേര്, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവർ പ്രായമുള്ള ആളുകളാണ്, വയസ്സായ ആളുകളാണ് രണ്ടുപേരും, സുഖമില്ല, കണ്ണ് കാണാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞിട്ടാണ് അന്ന് അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രായമുള്ളവരല്ലേ, ഇനി എത്ര കാലമാണ് അവർ സ്വന്തമായിട്ടൊരു വീട്ടിൽ നിൽക്കുക എന്നുള്ള ആ ഒരു ഒറ്റ ഒരു കാരണം കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ അന്നത്തെ സി ഡി എസ് കമ്മിറ്റിയിൽ ഈ പതിനാലാം വാർഡിലെ അവരെ സെലക്ട് ചെയ്തത്. ഇപ്പോൾ ഇവർ സി പി എമ്മിൻ്റെ പാർട്ടികളെല്ലാവരും കൂടെ പാർട്ടിപരമായി ഏറ്റെടുത്തുകയാണ്. ഇതിൽ യാതൊരു പാർട്ടിയുമില്ല. അപ്പം നമ്മൾ ഫസ്റ്റിൽ സെലക്ട് ചെയ്ത ആളും ഞങ്ങളെ പാർട്ടിക്കാരല്ല, അതും സി പി എമ്മിൻ്റെ ആളുകൾ തന്നെയാണ്. ഞങ്ങളെ പാർട്ടിക്കാരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ അത് നോക്കായിരുന്നു. ഇവരെ സെലക്ട് ചെയ്ത് ഒരു വർഷക്കാലം നമുക്ക് ഹൗസിംഗ് ബോർഡിൽ നിന്ന് യാതൊരു വിവരവും നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവരെ തിരഞ്ഞെടുത്തതിന് ശേഷം. അതിനുശേഷം ഈ മാസം പതിമൂന്നാം തീയതിയാണ് ഹൗസിംഗ് ബോർഡിൽ നിന്ന് പൈസ അടക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതമല്ല, മറിച്ച് അത് സ്പോൺസർഷിപ്പ് തുകയാണ് അടവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ സ്പോൺസർഷിപ്പ് തുക അവരാരെ വാർഡിലെ കുടുംബശ്രീകളും അല്ലെങ്കിൽ Vettam C D S C D എസിൻ്റെ ഭാഗത്തുനിന്നുമാണ് അത് കണ്ടെത്തേണ്ടത്. പക്ഷേ ഈ തുക മുൻ മെമ്പർ അഷ്റഫ് മെമ്പറാണ് അത് അടക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ കണ്ടെത്തിക്കോളാം, നിങ്ങൾ ബുദ്ധിമുട്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഗുണഭോക്തൃ വിഹിതമല്ല. അതേപോലെ തന്നെ ഇവരടുത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആധാറിൻ്റെ ഒരു കഷ്ണം പോലും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. യാതൊരു രേഖയും ഞങ്ങളോ ഹൗസിംഗ് ബോർഡോ കൈപ്പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ എ ഡി എസ് തലത്തുനിന്ന് വിശ്വാസവഞ്ചന ഞങ്ങളെ കാട്ടിയതാണ്. ഈ C D S A D എസ്മാരെ വിശ്വസിച്ചിട്ടാണ് നമ്മളിവിടെ ഓരോ തീരുമാനങ്ങളും എടുക്കൽ. ഈ പതിനാലാം വാർഡിലെ എ ഡി എസ് വിശ്വാസ സി ഡി എസ് ചെയർപേഴ്സണെ വിശ്വാസവഞ്ചന കാട്ടിയിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ള സംഭവം. ഇത് ഈ വിവരങ്ങൾ അവരെ വാർഡ് അതേ വാർഡിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പരാതി ലഭിച്ചതിനെ തുടർന്നാണ് ഞങ്ങളിത് അന്വേഷണത്തിന് വിധേയമാക്കിയത്. നേരിട്ട് ആ ഗുണഭോക്താവിനെ തന്നെ വിളിച്ച് വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് ഈ അപേക്ഷ തരുന്ന ടൈമിൽ പതിനാല് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നെന്നും അതേപോലെ അതിൽ ആറ് സെൻറ്റ് സ്ഥലം മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ബാധ്യത വന്ന മൂലം കൊടുത്ത് എന്നും അതേപോലെ തന്നെ പുതിയങ്ങാടി ഗേൾസ് ഹൈസ്കൂളിന് സമീപം സ്വന്തമായിട്ട് കട നടത്തിയിരുന്നെന്നും അതേപോലെ അതിപ്പോൾ പാർട്ണർഷിപ്പിലാണ്, ഒറ്റയ്ക്ക് നടത്താൻ പറ്റാത്തത് കൊണ്ട് പാർട്ണർഷിപ്പിലാണ് കട എന്നാണ് അവരെ തന്നെ വോയിസ് ക്ലിപ്പ് ഞങ്ങളടുത്ത് രേഖയായിട്ടുണ്ട്. അവർ അവർ പറഞ്ഞത് തന്നെ, വേറെ എവിടെയും ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല, അവരെ വാക്കുകൊണ്ട് തന്നെ പറഞ്ഞത്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ പതിനാറാം തീയതി നടന്ന യോഗത്തിൽ ഇവരെ തീരു സി ഡി എസ് കമ്മിറ്റി തീരുമാനപ്രകാരം ഇവർ അനർഹരാണെന്ന് കണ്ടെത്തി ഇവരെ മാറ്റി. അന്ന് അപേക്ഷ തന്നവരുടെ കൂട്ടത്തിൽ നിന്നും ഭർത്താവ് മരിച്ച രണ്ട് പെൺകുട്ടികളുള്ള ഒരു സ്ത്രീയെ സെലക്ട് ചെയ്തത്. അവർക്ക് പിന്നെ വീടില്ല, മൂന്ന് സെൻറ്റ് സ്ഥലം മാത്രമാണുള്ളത്. ഇത്രയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുടുംബശ്രീക്കെതിരെ ഒരു വന്ന പരാതി എന്ന് പറഞ്ഞാൽ പാർട്ടിപരമായിട്ടാണ് ഞങ്ങൾ സ്വയം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഇവിടുന്ന് ഏതൊരു ജോലിക്കായാലും പല നിയമനങ്ങളും കുടുംബശ്രീ വഴിയുണ്ട്. അപ്പോൾ അത് ഏതൊരു ജോലിക്കായാലും അത് പാർട്ടി നോക്കിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നോക്കിയിട്ടാണ് ഞങ്ങൾ നിയമനം നടത്താറുള്ളത് എന്നുള്ളൊരു ആരോപണം കൂടെ വന്നിട്ടുണ്ട്. അത് തീർത്തും തെറ്റാണ്. ഇപ്പോഴും ടി എം ജി കോളേജിലായാലും വെറ്റിനറി ഹോസ്പിറ്റലിലായാലും ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. കുടുംബശ്രീ നിയോഗിച്ച ആളുകൾ നിയമിച്ച ആളുകൾ അവരൊക്കെ ഞങ്ങളെ പാർട്ടി ബേസിലല്ല ഞങ്ങളെടുത്തുള്ളത്. ഇപ്പോഴും അന്വേഷിച്ചാലറിയാം, അവരെ ഫോൺ നമ്പർ അടക്കം ഞങ്ങളെ കയ്യിലുണ്ട്, വേണമെങ്കിൽ അന്വേഷിക്കാം. അവർ ഭൂരിഭാഗവും സി പി എമ്മിൻ്റെ ആളുകളെയാണ്. അത് പാർട്ടി നോക്കിയല്ല, ജാതി നോക്കിയല്ല, മതം നോക്കിയല്ല ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് തീർത്തും അർഹരാണ്. ഭർത്താക്കന്മാർ മരിച്ച അല്ലെങ്കിൽ ഭർത്താക്കന്മാർ കുഴഞ്ഞു കിടക്കണ വ്യക്തികളെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഇത് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആരോപണത്തിനെതിരെ തീർത്തും തെറ്റായ അഭിപ്രായമാണ് അഭിപ്രായമാണ് ഞങ്ങളെ സി ഡി എസ് ഭരണസമിതിയിൽ നിന്നും ഞങ്ങൾക്ക് പറയാനുള്ളത്.